നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തന്നെ അറിയിക്കാതെ മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിന് പോയ കാര്യം governor രാഷ്ട്രപതിയെ അറിയിക്കും. മുൻപ് ഇതുപോലെ ഗവർണറെ അറിയിക്കാതെ മുഖ്യമന്ത്രി വിദേശത്ത് പോയിരുന്നു. അത് കത്തിലൂടെ governor രാഷ്ട്രപതിയെ അറിയിച്ചിരുന്നു. എല്ലാ മാസവും രാഷ്ട്രപതിക്ക് നൽകുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിലും governor ഈ കാര്യം പരാമർശിക്കാനാണ് സാധ്യതയെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി രാജ്യത്തില്ലെന്ന കാര്യം രാഷ്ട്രപതിയെ അറിയിക്കുക എന്ന ഉത്തരവാദിത്തം മാത്രമാണ് ഇതിലൂടെ governor നിർവഹിക്കുന്നത്. സ്വകാര്യ സന്ദർശനമാണെങ്കിലും സംസ്ഥാനത്ത് നിന്ന് വിട്ടുനിൽക്കുമ്പോൾ അറിയിക്കേണ്ടതാണ് എന്നാണ് governor ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും governor ഈ വിവരം താൻ അറിഞ്ഞിരുന്നില്ല, മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെപ്പറ്റി താനൊന്നും അറിഞ്ഞിരുന്നില്ല എന്നതടക്കമുള്ള പ്രതികരണമൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയിരുന്നു. എന്തായാലും അത് രാഷ്ട്രപതി അദ്ദേഹം അറിയിക്കാൻ ഒരുങ്ങുകയാണ്. അതേസമയം വെറ്റിനറി ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർമാരുടെ കാര്യത്തിലും VC-മാരില്ലാത്ത സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്ന കാര്യത്തിലും governor ഇന്ന് തീരുമാനമെടുത്തേക്കും. ഇത് സംബന്ധിച്ച് നിയമ ഉപദേഷ്ടാവുമായി governor ചർച്ച നടത്തിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രി കുടുംബസമേതമുള്ള വിദേശയാത്ര താൻ അറിഞ്ഞിട്ടില്ലെന്ന് governor നേരത്തെയും പ്രതികരിച്ചിരുന്നു. മുൻപ് നടത്തിയ വിദേശയാത്രകളും രാജ്ഭവനെ അറിയിച്ചിട്ടില്ല. രാജ്ഭവനെ ഇരുട്ടിൽ നിർത്തുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിൻ്റേത്. രാഷ്ട്രപതിക്ക് ഇത് സംബന്ധിച്ച് കത്തയച്ചിരുന്നുവെന്ന് പറഞ്ഞ governor മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര വിവരം അറിയിച്ചതിന് മാധ്യമങ്ങൾക്ക് നന്ദിയെന്നും പറഞ്ഞു. governor ചുമതലയേറ്റ ആദ്യകാലത്ത് മുഖ്യമന്ത്രി വിദേശത്ത് പോകുമ്പോൾ ഗവർണറോട് നേരിട്ടോ ഫോണിലോ പറയുമായിരുന്നുവെങ്കിലും ഗവർണറുമായി ഇടഞ്ഞ സാഹചര്യത്തിൽ കുറെ കാലമായി വിദേശയാത്രയുടെ കാര്യം അദ്ദേഹത്തെ അറിയിക്കാറില്ല. മുഖ്യമന്ത്രി രാജ്യത്തില്ലെങ്കിൽ ഗവർണറെ അറിയിക്കുക എന്നതാണ് കീഴ്വഴക്കം. തിങ്കളാഴ്ച പുലർച്ചെയാണ് മുഖ്യമന്ത്രി pinarayi വിജയനും കുടുംബവും സ്വകാര്യ സന്ദർശനത്തിനായി വിദേശത്തേക്ക് പോയത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ദുബായ് വഴിയാണ് മുഖ്യമന്ത്രി, ഭാര്യ കമല, കൊച്ചുമകൻ ഇഷാൻ എന്നിവർ ഇന്തോനേഷ്യയിലേക്ക് പോയത്. മെയ് 2 മുതൽ 5 വരെ ദുബായിലുണ്ടായിരുന്ന മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും തിങ്കളാഴ്ച ഇന്തോനേഷ്യയിലേക്ക് പോയി. സ്വകാര്യ സന്ദർശനമെന്ന് സൂചിപ്പിച്ചാണ് യാത്രാ അനുമതിക്ക് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിൽ അപേക്ഷ നൽകിയത്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE എന്നിവിടങ്ങൾ സന്ദർശിക്കുന്ന മുഖ്യമന്ത്രിക്ക് 16 ദിവസത്തേക്കാണ് യാത്രാ അനുമതി. ഇതേ രാജ്യങ്ങൾ സന്ദർശിച്ച് 21-ന് മടങ്ങുന്ന മന്ത്രി മുഹമ്മദ് റിയാസിന് 20 ദിവസവും 12 വരെ മുഖ്യമന്ത്രിയും കുടുംബവും ഇന്തോനേഷ്യയിലുണ്ടാകും. 12 മുതൽ 18 വരെ സിംഗപ്പൂരും 19 മുതൽ 21 വരെ UAEയും സന്ദർശിക്കും. കുറച്ചു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചനയാണ് സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ക്യാബിനറ്റ് യോഗത്തിൽ അടുത്ത യോഗം ഓൺലൈനായിരിക്കുമെന്ന അറിയിപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്ത് പോകുന്ന വേളകളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ യാത്രാ വിവരങ്ങൾ സംബന്ധിച്ച് വാർത്താക്കുറിപ്പ് ഇറക്കാറുണ്ട്. സ്വകാര്യ സന്ദർശനമായതിനാൽ ഇത്തവണ ഔദ്യോഗിക അറിയിപ്പ് ഉണ്ടായില്ല. യാത്രാ വിവരം രാജ്ഭവനെയും അറിയിച്ചില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.